തെമ്മാടിത്തം കാണിച്ചെന്ന് ചോദിക്കും, ചോദിപ്പിക്കും, ചോദിക്കും, ചോദിപ്പിക്കും. ജയ് ജയ് ബിജെപി, ജയ് ജയ് ബിജെപി, ജയ് ജയ് ബോലോ ബിജെപി, ജയ് ജയ് ബോലോ ബിജെപി.
കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം 15 വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി GFC treatment, PRP treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, HIFU treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി Skin Care Centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
പോലീസിനെ മുഖ്യമന്ത്രി നിയന്ത്രിക്കണം, സി. കൃഷ്ണകുമാർ. പോലീസിനെ നിയന്ത്രിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകണമെന്ന് ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി. കൃഷ്ണകുമാർ. ബിജെപി മലപ്പുറം east ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച നിലമ്പൂർ ഡിവൈഎസ്പി ഓഫീസ് പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു. ഇൻഷുറൻസ് പോളിസി എടുത്തതിനു ശേഷം മാത്രമേ പോലീസ് സ്റ്റേഷനിൽ കയറാവൂ എന്ന നിലയിലാണിപ്പോൾ. പിണറായി സർക്കാർ അധികാരമേറ്റതിനു ശേഷം 16 കസ്റ്റഡി മരണങ്ങളാണ് കേരളത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഇതിനു പുറമെയാണ് കള്ളക്കേസിൽ കുടുക്കിയതിനെ തുടർന്നുണ്ടായിട്ടുള്ള ആത്മഹത്യകൾ. 3500-ഓളം പരാതികളാണ് പോലീസ് കംപ്ലയിന്റ് അതോറിറ്റിക്ക് ലഭിച്ചിട്ടുള്ളത്. പോലീസ് സംവിധാനം നോക്കുകുത്തിയായി മാറിയിരിക്കുകയാണ്. പരിശോധിച്ച 1500 പരാതികളിൽ ഒരു നടപടിയും ഉണ്ടായിട്ടുമില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ഒരു വിഭാഗമാണ് പോലീസിനെ നിയന്ത്രിക്കുന്നത്. നട്ടെല്ലില്ലാത്ത പ്രതിപക്ഷവും ഇക്കാര്യത്തിൽ കുറ്റക്കാരാണെന്നും അദ്ദേഹം പറഞ്ഞു.
കേരളത്തിലെ പോലീസ് ജനകീയ പോലീസ് സ്റ്റേഷൻ, ജനമൈത്രി പോലീസൊക്കെ ഒരു സംവിധാനം കൊണ്ടുവന്നു. ഇപ്പോൾ ജനമൈത്രിയാണോ? പോലീസ് സ്റ്റേഷനിൽ കയറണമെങ്കിൽ ആദ്യം ഒരു ഇൻഷുറൻസ് പോളിസി എടുത്തിട്ട് വേണം പോലീസ് സ്റ്റേഷനിൽ പോകാനുള്ള സ്ഥിതിയാണ്. തിരിച്ചു വരുമെന്ന് ഉറപ്പില്ല. ജനകീയ പോലീസ് സ്റ്റേഷൻ എന്നുള്ളതുകൊണ്ട് പിണറായി ഗവൺമെന്റ് ഉദ്ദേശിച്ചത് ഇതാണോ എന്ന് അറിയില്ല. അകത്ത് പോയ നല്ല ഇടിയാ, കുനിച്ചു നിർത്തി ഇടി, തലമുടി പിടിച്ച് ഇടി. ആ കോൺഗ്രസിന്റെ സുജിത്തിനെ കയ്യിലും കാലിലുള്ള ഊരി വന്നു. അത് തിരിച്ചു കൊടുത്തോന്ന് അറിയില്ല കേട്ടോ. ഇത് പറഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ വരുന്നത്, പാലക്കാട് കാഞ്ഞിക്കുളം സർവീസ് സഹകരണ ബാങ്കുണ്ട്, മണ്ണാർക്കാട്ടിന്റെ അടുത്താണ്. പണ്ട് അവിടെ ഒരു കവർച്ച നടന്നു രാത്രി. കവർച്ചയിലെ വളരെ പോലീസ് നന്നായി അന്വേഷിച്ച് കവർച്ചയിലെ പ്രതികളെ കണ്ടെത്തി. തമിഴ്നാട്ടിലെ തിരുട്ട് ഗ്രാമത്തിലെ പ്രതികളാണ്. തിരുട്ട് ഗ്രാമത്തിൽ പോയി പ്രതികളെ മുഴുവൻ പിടിച്ചു. ബാങ്കിൽ നിന്ന് കവർന്നെടുത്ത സ്വർണം പിടിച്ചു. എല്ലാം പിടിച്ച് തൊണ്ടി മുതലൊക്കെ പിടിച്ച് പ്രതികളകത്തായി. പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അറിയണത്, ഇതിലെ പ്രതികൾ പറയുന്നത് ഞങ്ങൾ കൊടുത്ത തൊണ്ടി മുതലിൽ പകുതി പോലും കോടതിയിലെത്തിയിട്ടില്ല. ഇപ്പൊ തിരുട്ട് ഗ്രാമത്തിൽ ആരെങ്കിലും ഇങ്ങോട്ട് വരുന്നുണ്ടോ? കാരണം ഇവിടെ അതിനെക്കാട്ടും വലിയ കള്ളന്മാരും കാട്ടുകൊള്ളന്മാരാ. ഇവിടുത്തെ പോലീസ്, ഇവിടുത്തെ നിയമം സംരക്ഷിക്കേണ്ട പോലീസ് തമിഴ്നാട്ടിലെ തിരുട്ട് കള്ളന്മാരെക്കാട്ടും കൊള്ളക്കാരെക്കാട്ടും വലിയ തിരുടന്മാരായിട്ട് മാറിയിരിക്കുക, ഗുണ്ടകളായിട്ട് മാറിയിരിക്കുക.
മലപ്പുറം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി ആർ രശ്മിൽനാഥ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രഭാരി സജി ശങ്കർ, ബിജു എം സാമുവൽ എന്നിവർ സംസാരിച്ചു. Advocate T K Ashok Kumar, advocate K P Baburaj, advocate Mohan George, K C Velayudhan, doctor P C Vijayan, doctor Geethakumari, Sudheesh Uppada, Sunil boss, Jisha Sajith, Morcha പ്രസിഡന്റുമാരായ സി പി അറുമുഖൻ, സി പി കൃഷ്ണൻ, സുനിത എളങ്കൂർ, അഖിൽ സായ്, സുബീഷ് വള്ളിക്കാടൻ എന്നിവർ നേതൃത്വം നൽകി. നിലമ്പൂർ ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് നിലമ്പൂർ ഡിവൈഎസ്പി ഓഫീസിനു സമീപം പോലീസ് ബാരിക്കേഡ് വെച്ച് തടയുകയായിരുന്നു. N4 NEWS, Nilambur.
Charitra Vivah Bridal Collection by Shobika Wedding.